PR Sreejesh നേരത്തെ പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് ഹോം അപ്ലയൻസിന്റെ ബ്രാൻഡ് അംബാസഡർ ആയിരുന്നു. ഇപ്പോൾ പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ മാനേജിംഗ് ഡയറക്ടർ പീറ്റർ പോൾ പിട്ടാപ്പിള്ളിൽ നമ്മോടൊപ്പം ചേരുകയാണ്. PR ശ്രീജേഷിനെ ആദ്യമായൊരു ബ്രാൻഡ് അംബാസഡർ പദവിയിലേക്ക് കൊണ്ടുവന്നത് പിട്ടാപ്പിള്ളിൽ ആണ് എന്ന് പറയാം. ശ്രീ പീറ്റർ പോൾ, ഇത് അഭിമാനത്തിന്റെ നിമിഷമാണ്. ഒരുപക്ഷെ പിട്ടാപ്പള്ളിയിൽ വലിയ അഭിമാനത്തോടെ ഈ നിമിഷത്തെ കാണുന്നുണ്ടാവും. എങ്ങനെയാണ് ഈ സാഹചര്യത്തെ കാണുന്നത്, നിമിഷത്തെ കാണുന്നത്?
തീർച്ചയായും ഞങ്ങൾക്ക് വളരെ അഭിമാനമുണ്ട്. ശ്രീജേഷ് എൻ്റെ അടുത്ത സുഹൃത്താണ്. ഓരോ പ്രാവശ്യവും കളിക്ക് പോകുമ്പോൾ മെസ്സേജുകൾ അയക്കാറുണ്ട്. ഇത്തവണയും ഒളിമ്പിക്സിൽ ഓരോ പ്രാവശ്യം ഗെയിം കഴിയുമ്പോൾ ഞാൻ സ്പെഷ്യൽ മെസ്സേജ് അയക്കാറുണ്ട്. അദ്ദേഹം റെസ്പോണ്ട് ചെയ്യാറുണ്ട് എപ്പോഴെങ്കിലുമൊക്കെ WhatsApp ഇൽ. വളരെ സിമ്പിളായിട്ടുള്ളൊരു മനുഷ്യൻ, വളരെ കഠിനാധ്വാനം കൊണ്ട് ഈ നിലയിലെത്തി ഇപ്പോഴും തിളങ്ങി നിൽക്കുന്നു. സത്യം പറഞ്ഞാൽ ഈ ഹോക്കി മെഡലിന്റെ പൂർണ്ണ ശില്പി ശ്രീജേഷ് എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ക്വാർട്ടറിൽ കഴിഞ്ഞ് കിട്ടിയത് അദ്ദേഹത്തിന്റെ ഒരാളുടെ മിടുക്കൊണ്ട് മാത്രമാണ്. സന്ദർഭവശാൽ സെമി കടക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും വളരെ വളരെ ശക്തരായ എതിരാളികളുടെ അടുത്ത് പിടിച്ചു നിൽക്കുകയും സ്പെയിനിനെ തോൽപ്പിച്ച് വെങ്കലം നേടുകയും ചെയ്യുമ്പോൾ വളരെ വളരെ അഭിമാനമുണ്ട്. ഒരു മലയാളി എന്ന നിലയിലും ഒരു ഇന്ത്യക്കാരെന്ന നിലയിലും. അദ്ദേഹം ഞങ്ങളുടെ ബ്രാൻഡ് അംബാസഡർ ആകുമ്പോൾ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറയും, കേരളത്തിലെ ആളുകൾക്ക് എന്നെ അറിയില്ല, പക്ഷെ ഞാൻ ഒറീസയിലോ മറ്റ് സ്റ്റേറ്റിലോ ഈവൻ മറ്റു രാജ്യങ്ങളിലോ പോയി ഇറങ്ങുമ്പോൾ എല്ലാവരും ഓക്കെ ഹോക്കി താരം എന്നുള്ള നിലയിൽ അറിയുമായിരുന്നു. പുള്ളി വർഷങ്ങളോളം ക്യാപ്റ്റനായിരുന്നു. ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യൻ ടീമിൽ തുടർച്ചയായിട്ടുണ്ടായിരുന്ന വ്യക്തികളിൽ ഒരാളാണ് ശ്രീജേഷ്. വളരെ വളരെ സിമ്പിളും എളിമയുള്ള നല്ലൊരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ്. അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ വീട്ടുകാരും ഞങ്ങൾക്ക് അടുത്ത പരിചയമുണ്ട്. അദ്ദേഹത്തിന്റെ ഫാദർ കളിയിൽ വർക്ക് ചെയ്തിരുന്നു. പണ്ടുപോലെ ഞങ്ങളുടെ കസ്റ്റമറാണ്. ഞങ്ങൾക്ക് വളരെ വളരെ അഭിമാനമുണ്ട്. ഓരോ കളി ജയിക്കുമ്പോഴും ഞങ്ങളത് ഉള്ളിൽ ആഘോഷിക്കാറുണ്ട്. തീർച്ചയായിട്ടും ഈ നേട്ടത്തിൽ ഞങ്ങൾ സന്തോഷിക്കുകയും അഭിമാനിക്കുകയും ചെയ്യുകയാണ് അദ്ദേഹത്തോടൊപ്പം.
എന്തായാലും ശ്രീ പീറ്റർ, ഈ ശ്രീജേഷിന്റെ ബ്രാൻഡ് അംബാസഡർ പദവി പിട്ടാപ്പള്ളിക്ക് ഒരു ഉന്നമനം ഉണ്ടാക്കിയിട്ടുണ്ട്, സത്യമാണല്ലേ?
ബ്രാൻഡ് അംബാസഡർ എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഞങ്ങൾ അദ്ദേഹത്തെ കണക്ട് ചെയ്യുമ്പോൾ അദ്ദേഹത്തെ പരിചയപ്പെടുത്തുക എന്നുള്ളതും സ്പോർട്സിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതായിരുന്നു. ഞങ്ങൾ ബ്രാൻഡ് അംബാസഡറായിട്ട് തെരഞ്ഞെടുക്കുമ്പോൾ കേരളത്തിലെ പലർക്കും അദ്ദേഹത്തെ അറിയില്ല. ഞാനാണ് ഇനിഷ്യേറ്റീവ് എടുത്ത് പറഞ്ഞ് അദ്ദേഹത്തിന്റെ ഫോട്ടോസ് വെക്കുകയും വീഡിയോ കൂടെ TV കൂടെ കൊടുത്ത് അദ്ദേഹത്തെ കൂടെ, കാരണം ക്രിക്കറ്റിലുള്ള പലരും വളരെ നേരത്തെ പോപ്പുലറായി. നമ്മുടെ ശ്രീശാന്ത് ആണെങ്കിലും സഞ്ജു സാംസണും അതിനേക്കാളൊക്കെ വളരെ മികച്ചുന്ന ഇന്ത്യയുടെ ഒരു വളരെ ഉന്നത താരത്തിനെ നമ്മുടെ മലയാളികൾ വേണ്ട രീതിയിൽ അംഗീകരിക്കുന്നില്ല. അപ്പൊ അതിനൊരു അവസരം കൂടെ കൂടി എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ അദ്ദേഹത്തെ ബ്രാൻഡ് അംബാസഡറായിട്ട് എടുക്കുന്നത്. കാരണം അദ്ദേഹത്തിന് പിട്ടാപ്പിള്ളിയുടെ ബ്രാൻഡ് ആവശ്യമില്ല. പിട്ടാപ്പിള്ളി ഇത്രയും വർഷങ്ങളുള്ളതുകൊണ്ട് അദ്ദേഹത്തെ പോലെ ഒരാൾ ബ്രാൻഡ് അംബാസഡർ ആക്കാനോട്. പക്ഷെ ഈ ഞങ്ങൾ തമ്മിൽ ഈ യോജിപ്പ് രണ്ടു കൂട്ടർക്കും വളരെ ഗുണം ചെയ്തെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഞാൻ ആ വർഷം സ്പോർട്സിന് വേണ്ടി ഒത്തിരി സ്പെൻഡ് ചെയ്തു. എല്ലാ സ്കൂളും 60 സ്കൂളുകളിൽ ഞങ്ങൾ സ്പോർട്സ് ക്ലബ്ബ് തുടങ്ങി. ഫുട്ബോളിന്റെ വേൾഡ് കപ്പ് ആയതുകൊണ്ട് അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം സ്പോർട്സിന് വേണ്ടി സ്പെഷ്യൽ ഫണ്ട് ഡെഡിക്കേറ്റ് ചെയ്തു. 60 സ്കൂളുകളിൽ ഞങ്ങൾ സ്പോർട്സ് തുടങ്ങി. ഫുട്ബോൾ ക്ലബ്ബ് ഉണ്ടാക്കുകയും ചെയ്തു, ജേഴ്സിയും ബോളൊക്കെ കൊടുത്തുകൊണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് കിഴക്കമ്പലത്തൊരു സ്റ്റേഡിയം പണിയാൻ ആഗ്രഹമുണ്ട്, അത് സപ്പോർട്ട് ചെയ്തിട്ട് അത് ഇതുവരെ പൂർത്തിയായിട്ടില്ല. ഗവൺമെന്റും കൂടെ സഹകരിച്ചാണ് ചെയ്തത്. അദ്ദേഹം വിരമിച്ചതിന് ശേഷം കൂടുതൽ സ്പോർട്സ് കേരളത്തിൽ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് കുട്ടികളിലേക്ക് അത് ആവശ്യപ്പെടുത്താനായിട്ട് പരിശ്രമിക്കുന്നു പറഞ്ഞു. ഞങ്ങളും തീർച്ചയായിട്ടും അദ്ദേഹത്തോടൊപ്പം ഉണ്ടാവും. ആ വാക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട് അദ്ദേഹത്തിനോട്.